അതായത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ സ്ത്രീകളെ അപലപിക്കാനും വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളിലൂടെ അശ്ലീല പരാമർശങ്ങളിലൂടെ ഒക്കെ സ്ത്രീവിരുദ്ധമായ നിലയിൽ ഉപയോഗിക്കാനും ഉള്ള ഒരു ഇടങ്ങളായിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് അതുകൊണ്ട് അത്തരം പ്രസ്താവനകൾക്കെതിരായിട്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ ശരിയായ കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു ഒരു സമൂഹത്തിന്റെ അവബോധത്തിൽ പൊതുബോധത്തിൽ മാറ്റം സൃഷ്ടിക്കാൻ അതുകൊണ്ട് സാധിച്ചേക്കാം യഥാർത്ഥത്തിൽ സ്ത്രീകളും മനുഷ്യരല്ലേ അല്ലേ അപ്പോ സ്ത്രീകളാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ വളരെ അശ്ലീലമായിട്ട് ചിത്രീകരിക്കുകയും ബോഡി ഷേമിങ് നടത്തുകയും നിരന്തരം ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത് ഹണിറോസിന്റെ കാര്യത്തിൽ മാത്രമല്ല സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന പൊതു ഇടം പരിശോധിച്ചാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും അത് നമ്മുടെ മലയാളിയുടെ ഒരു സാംസ്കാരിക ദാരിദ്ര്യം കൂടി പ്രകടമാക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് തീർച്ചയായും അതിൽ തിരുത്തൽ വരുത്തേണ്ടതുണ്ട് അപ്പൊ